Hello, welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്നിവിടെ നല്ലൊരു റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ ചിക്കൻ കൊണ്ടാണ്. നമ്മൾ kethel's chicken എന്ന് കേട്ടിട്ടില്ലേ? ഇവിടെ നമ്മുടെ തിരുവനന്തപുരത്തൊക്കെ ഭയങ്കര ഫേമസാണ് kethel's chicken എന്ന് പറയുന്നത്. അവർ കുറേ വർഷങ്ങളായിട്ട് 60 വർഷത്തിലൊക്കെ കൂടുതലായിട്ടാണ് ആ കട വെച്ച് നടത്തുന്നത്. അവിടെ ഉള്ള ചിക്കൻ കഴിച്ചിട്ടുള്ളവർക്ക് അതിനെപ്പറ്റി അറിയാവൂ, നല്ല ടേസ്റ്റായിരിക്കും. അവിടെ വന്നിട്ട് കുഞ്ഞു ചെറിയ കോഴികളെയാണ് അവർ ഫ്രൈ ചെയ്യുന്നതും ഗ്രേവി ഉണ്ടാക്കുന്നതും ഒക്കെ. ഓക്കെ, അതായത് 50-55 ദിവസമൊക്കെ പ്രായമുള്ള കോഴികളെയാണ് അവർ സ്പ്രിങ് ചിക്കൻ എന്ന് പറയും. അതുപോലത്തെ ചിക്കനാണ് അവർ യൂസ് ചെയ്യുന്നത്. നമുക്ക് കടയിലും വാങ്ങിക്കാൻ കിട്ടും, സ്പ്രിങ് ചിക്കൻ ചോദിക്കുകയാണെങ്കിൽ കിട്ടും. പക്ഷേ അത് സാധാരണ വലിയ കോഴിയുടെ അത്ര വെയിറ്റൊന്നും കാണത്തില്ല, അത് ചെറിയ കോഴിയല്ലേ, അപ്പോൾ അതിനുള്ള വെയിറ്റേ കാണത്തുള്ളൂ. അത് വാങ്ങിച്ചിട്ട് നമുക്ക് ഇതുപോലെ kethel's chicken അതേ സൈസിലാണ് ചെയ്തിട്ടുള്ളത്. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ കുരുമുളക്, സവാള, ടൊമാറ്റോ ഒന്നും ചേർക്കുന്നില്ല. വെറുതെ പെരിഞ്ചീരകവും മുളകും ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ. പക്ഷേ പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ നിർബന്ധം എന്ന് വെച്ചാൽ വെളിച്ചെണ്ണ തന്നെ അത് നമ്മൾ ചെയ്യണം. അതാണ് അതിൻ്റെ ഒരു ശരിക്കുള്ള രുചി കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കി കിച്ചണിലോട്ട് പോയി നോക്കാം. അപ്പം നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്ന kethel's chicken സ്റ്റൈലാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അതിന് ഞാൻ ഒരു 1/2 കിലോ ചിക്കൻ വന്നിട്ട് ചെറിയ ചെറിയ പീസസ് ആക്കി, ഇതുപോലത്തെ പീസസ് ആക്കി, എല്ലോട് കൂടിയ കഷ്ണം തന്നെയല്ല, അങ്ങനെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന് വന്നിട്ട് സ്പ്രിങ് ചിക്കൻ എന്ന് പറഞ്ഞ് കടയിൽ കേട്ടാൽ കിട്ടും, ചെറിയ കോഴി, അതാണ് നല്ലത്. അവർ അതുകൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇവിടെയും ചോദിച്ചാൽ കിട്ടും. അപ്പോൾ ഞാൻ അതിനായി ഒരു വറ്റൽ മുളക്, ഇത് എരിവുള്ള മുളകായതുകൊണ്ട് ഞാൻ വന്നിട്ട് ഒരു 10 എണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങളിപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ, സോറി, കാശ്മീരി ചില്ലി ആണെങ്കിൽ നിങ്ങൾക്കൊരു 15 എണ്ണം വരെ എടുക്കാം. അത് എരിവ് കുറവാണല്ലോ. ഇതിപ്പോൾ എരിവുള്ളതാണ്. ഇനി നമ്മൾ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർക്കും. ഓക്കെ, അപ്പോൾ ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. ഞാൻ 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ചുമന്ന മുളക് നമുക്കതിലിട്ട് ഒന്ന് വറുത്തെടുക്കണം. അതായത് അതിൻ്റെ നിറമൊന്നും മാറേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. മതി കേട്ടോ, ചൂടായിട്ടുണ്ട്. ഇതിൽ 1 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം, നമ്മളത് എടുക്കാൻ നേരത്തെ നമ്മുടെ മുളക് നമ്മളതിൽ നിന്ന് എടുക്കാൻ മാറ്റാൻ സമയത്ത് പെരിഞ്ചീരകം ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, ഉടൻ തന്നെ പെരിഞ്ചീരകം പൊട്ടുന്ന സൗണ്ട് കേൾക്കുന്നത് കണ്ടോ. നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം.
ഇതൊക്കെ ഞാൻ മാറ്റും. അപ്പോൾ വറുത്തത് ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുക്കണം. ആദ്യം ഒന്ന് പൊടിച്ചിട്ട് ശകലം വെള്ളം ചേർത്ത് പിന്നെ കോഴ്സ്ലി ഒന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ അരിഞ്ഞു കിട്ടേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ അങ്ങനെ ചെയ്തിട്ട് വരാം. കണ്ടു, ഞാൻ പൊടിച്ചെടുത്തിട്ട് ഒരു ടീസ്പൂൺ വെള്ളം ചേർത്തിട്ട് ഒന്ന് അരച്ചതുപോലെ ഇങ്ങനെ തരിതരിയായിട്ട് കേട്ടോ, ഇതുപോലെ ആക്കിയെടുത്തു. ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിൽ ഒരു ടീസ്പൂൺ, ഒരു മുക്കാൽ ടീസ്പൂൺ മതി കേട്ടോ മഞ്ഞൾപ്പൊടി ചേർക്കുന്നേ. മഞ്ഞൾപ്പൊടി ആവശ്യമുണ്ട്. പിന്നെ ഇതിൽ വേറെ കൂടുതൽ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, പച്ചമുളക്, സവാള അങ്ങനെയൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇതിൽ വന്നിട്ട് 1.5 ടേബിൾ സ്പൂൺ നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ. ഇത് കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഫ്രൈ ആണ് കേട്ടോ. നിങ്ങൾ എരിവിനനുസരിച്ച് കൊച്ചുകുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഞാൻ പറയുന്ന എരിവിന് കുറച്ചിട്ടോണം. 1.5 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പക്ഷേ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അത്രയ്ക്ക് നമ്മൾ അറിയത്തില്ല ടേസ്റ്റിൻ്റേത്. ഇതിൽ നമ്മളിപ്പോൾ അരച്ച് വെച്ചിരിക്കുന്നതിൽ ഒരു മുക്കാൽ ഭാഗം ഞാനിപ്പോൾ ഇതിൽ ചേർക്കുകയാണേ. ഒരു കാൽ ഭാഗം നമുക്ക് വച്ചിരിക്കാം, അവസാനം ഫ്രൈ ചെയ്ത് ചേർക്കാനായിട്ടാണ്. ഓക്കെ, ഇനിയിപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്തോളാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ജോലി വളരെ എളുപ്പമാണ് കേട്ടോ. പിന്നെ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. ഉപ്പും എരിവൊക്കെ നിങ്ങളുടെ ടേസ്റ്റ് നോക്കിക്കോണേ. നല്ല രീതിയിൽ എല്ലായിടത്തും കോട്ടാവുന്ന രീതിയിൽ ഇത് ശരിക്കും നമ്മുടെ kethel's chicken ഉണ്ടാക്കുന്ന ആ രീതിയാണ് ഞാൻ കാണിക്കുന്നത്. കൂടുതൽ കാര്യങ്ങളൊന്നും ചേർക്കാതെ അവരിതുപോലത്തെ ഈ കാര്യങ്ങൾ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഓക്കെ, ഇത് വന്നിട്ട് നമ്മൾ ഒരു മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വച്ചിരുന്നാൽ അത്രയും നല്ലത്, നല്ല പോലെ പിടിച്ച് കിട്ടും. ഇല്ല നിങ്ങൾക്ക് അത്യാവശ്യമാണെങ്കിൽ അരമണിക്കൂറായാലും മതി കേട്ടോ. ഒരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ച് സമയം കൂടുതൽ വെച്ചിരുന്നാലും അത്രയും നല്ലതാണ്. നമുക്കിപ്പം ഒരു കുറവായിട്ടുള്ള സമയം ഒരു അരമണിക്കൂർ വെച്ചിരിക്കാം. ഞാനിത് മൂടി വെച്ചിരിക്കാം, ഇരുന്നോട്ടെ. അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പം നമ്മളിത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു മണിക്കൂർ വരെ ആയി. അരമണിക്കൂർ കഴിഞ്ഞും ചെയ്യാം കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പം ഞാൻ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായോ എന്ന് നോക്കിയതാണ്, ചൂടായിട്ടുണ്ട്. ഇനി ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ചിട്ട് നമുക്ക് പീസസ് ഇതിലിട്ട് കൊടുക്കാം. ഇത് ഡീപ് ഫ്രൈ ചെയ്താണ് എടുക്കുന്നത് കേട്ടോ.
ഓക്കെ, ഡീപ് ഫ്രൈ ചെയ്യണോണ്ട് നിറയെ എണ്ണ ഒഴിക്കണം, അതിൽ മുങ്ങി കിടന്ന് പൊരിച്ചെടുക്കണം. ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇട്ട ഉടനെ തന്നെ മറിക്കരുത് കേട്ടോ, അപ്പം നമ്മുടെ അരപ്പെല്ലാം അതിൽ ശരിക്കും പിടിക്കത്തില്ല. അതാണ്, എല്ലാം എണ്ണയിൽ പോവും ആ അരപ്പൊക്കെ. അതാണ്. ഫ്രൈ ആവട്ടെ. തീരെ ഹാർഡായിട്ട് നമ്മൾ പൊരിച്ചെടുക്കണ്ട, എന്ന് വെച്ചാൽ നമ്മുടെ അകത്ത് ആ ജ്യൂസി ആയിട്ടുള്ള ഒരു ഇത് കിട്ടത്തില്ല. ഓക്കെ, തീരെ മുറുകി പോവും. അപ്പോൾ അത് അങ്ങനെ ആ ടേസ്റ്റ് മാറിപ്പോവും. സാധാരണ രീതിയിലൊന്ന് പൊരിച്ചെടുത്താൽ മതി. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മതി, ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മളത് ഓഫ് ചെയ്യാൻ നേരത്ത് നമ്മൾ മിക്സിയിൽ പൊടിച്ച് വെച്ചിരുന്നല്ലോ കുറച്ച്, ആ മുളകിൻ്റെ പൊടി മാറ്റി വെച്ചിരുന്നില്ലേ, അത് കുറച്ച് നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. അവസാനം അതിട്ട് കൊടുത്താൽ മതി കേട്ടോ. നേരത്തെ ഇടുകയാണെങ്കിൽ അത് നമുക്കങ്ങനെ വരത്തില്ല, ശരിക്കും കിട്ടത്തില്ല. ഓക്കെ, അപ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള പീസസ് ഞാൻ മാറ്റിയേക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യുന്നു. അപ്പോൾ കണ്ടു, നമ്മുടെ സ്പൈസി ആയിട്ടുള്ള kethel's chicken സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ കൂടുതൽ സാധനങ്ങളും ചേർക്കാതെ നേരത്തെ പറഞ്ഞ പോലെ നല്ല ടേസ്റ്റായിരിക്കും. ചപ്പാത്തി, അപ്പം, റൈസ് എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചെറിയ ചെറിയ പീസസായിട്ട് ഇടുന്നതാണ് നല്ലത്. ഓക്കെ, അതുപോലെ സ്പ്രിങ് ചിക്കൻ വാങ്ങിച്ചാൽ വളരെ നല്ലതാണ്. Thank you.